ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കടയിലേക്ക് സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 11 മണിയായി. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ കുടിക്കാൻ ഞാനൊരു കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ആ കൊണ്ടുവന്ന വെള്ളം കുടിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്താ വെച്ചാൽ വണ്ടിക്കകത്ത് ഇരുന്ന് നല്ല ചൂടാവും. എങ്കിലും ഒരു സമാധാനത്തിന് വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഉമ്മാക്ക് കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പുളിങ്കുരു ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ പുളിങ്കുരു കൊടുത്താൽ പൈസ കിട്ടും. അപ്പോൾ നമ്മളെ വീട്ടിൽ പുളി കുത്തിയതിൻ്റെ പുളിങ്കുരുവാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ കുറച്ച് കുറവാണ്. 2 ദിവസം പല്ലുവേദന ആയതുകൊണ്ട് വെയിലത്തൊന്നും ഇറങ്ങാൻ പറ്റാതെ ഇരുന്നതാണ്. അപ്പോൾ പാക്ക് ചെയ്തിട്ട കുറച്ച് സാധനങ്ങളൊക്കെ അടുത്ത് കടയിലേക്കൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇത് കടയിലേക്ക് കൊടുക്കാനുള്ള പാലും മാവും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സെയിൽ വീഡിയോയും അതുപോലെ പാക്കിംഗ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഡെയിലി ഇട്ട വീഡിയോ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പാക്കിങ്ങും സെയിലും ഇതൊക്കെയാണല്ലോ നമ്മുടെ ജോലി. അപ്പോൾ അത് തന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അതുകൊണ്ടാണ് എല്ലാം ഒന്നും അത്രയും ഇടാത്തത്. പിന്നെ ഈ സെയിലിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലായിടത്തും പോയി മൊബൈലും കുത്തിപ്പിടിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. എന്താ വെച്ചാൽ അതിനുള്ള സാഹചര്യം ചിലയിടത്തൊന്നും കാണത്തില്ല. പറ്റുന്നിടത്തുനിന്നെല്ലാം ഞാൻ വീഡിയോ പിടിക്കും. പിന്നെ കുറേ ഇടത്തൊക്കെ ആളുകൾ കൂടി നിൽക്കുന്നിടത്തൊക്കെ നമ്മൾ പോയി വീഡിയോ പിടിക്കുമ്പോൾ എനിക്കൊരു ചമ്മലാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ മേലാമുറി കയറി ഉമ്മാക്ക് കടയിലേക്ക് പച്ചക്കറിയും സാധനങ്ങളൊക്കെ എടുക്കണം. അരിയും അല്ലാതുള്ള സ്റ്റേഷനറി ഐറ്റംസ്, ഉണക്കമീൻ, വെറ്റില അടയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് റിട്ടേൺ വരുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളും എടുക്കണം അതിൻ്റെ കൂട്ടത്തിൽ. എല്ലാം കൂടെ വണ്ടിക്കകത്ത് എങ്ങനെ കൊണ്ടുവരുമെന്നുള്ളൊരു ഐഡിയ ഇല്ല. എങ്കിലും മാക്സിമം കൊണ്ടുവരാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം ഞാൻ കുത്തിത്തിരികി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചേട്ടൻ. അപ്പം ഞാൻ മേലാമുറിയത്തെ വീഡിയോസൊക്കെ ആണല്ലോ ആദ്യമേ കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. പച്ചക്കറിയൊക്കെ എടുക്കാൻ പോകുന്നിടത്തുനിന്നൊക്കെ വീഡിയോ പിടിച്ചിടുവേ. അപ്പോൾ മേലാമുറി കുട്ടിയെന്നും പറഞ്ഞ് മെസ്സേജ് കണ്ടു കേട്ടോ. ആ മെസ്സേജ് വായിച്ചപ്പോൾ എനിക്ക് ചിരി വന്ന്. പിന്നെ ഒരു പക്ഷേ ആ മേലാമുറിയിലൊക്കെ പോയി അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നതിൻ്റെ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ ഒരു കച്ചവടം തുടങ്ങിയത് കേട്ടോ. അല്ലാതെ എല്ലാവരെയും പോലെ ഞാൻ വീട്ടിനകത്തിരിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. പുറത്തൊക്കെ പോവുമെങ്കിലും ഇങ്ങനെ സാധനങ്ങളൊക്കെ ലോഡ് വെച്ച് പോകാനുള്ള ഒരു എക്സ്പീരിയൻസ് വന്നത് ഉമ്മാക്ക് കടയിലേക്ക് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് പോയിടം തൊട്ടാണ്. അപ്പോൾ നമ്മളെ പരിചയമുള്ളവരൊക്കെ ഈ ബോർഡ് ഐറ്റംസൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഇതാണോ പരിപാടി, പാക്കിംഗ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും പരിപാടി വേണ്ടടേ. അപ്പോൾ നമ്മൾ ഇത് രണ്ടാമത്തെ ഒരു കടയിലാണ് കേട്ടോ സാധനം കൊടുക്കുന്നത്. ആദ്യം കൊടുത്തത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതുപോലെ അവർക്ക് ഇവിടെയൊക്കെ ഒരു 5ഉം 6ഉം ബോർഡ് വെച്ചൊക്കെയാണ് കേട്ടോ ഐറ്റംസൊക്കെ എടുക്കുന്നത്.
അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും സാധനങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ക്രെഡിറ്റൊക്കെ കൊടുക്കണമെന്ന്. അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധനങ്ങൾ കൊടുക്കുക, പൈസ മേടിക്കുക, അല്ലാതെ നമ്മളവർക്ക് ക്രെഡിറ്റ് നിർത്തി കൊടുക്കണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല. നമ്മൾ ചെറിയൊരു കച്ചവടമല്ലേ, സാധനം കൊടുക്കാനും പോകണം, പിന്നെ വൈകിട്ട് പൈസ പിരിക്കാൻ പോവുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു സാധനങ്ങളൊക്കെ കുറച്ച് കുറവാന്ന്. എങ്കിലും നമ്മൾ കൊടുക്കുന്ന കടകളിലൊക്കെ ഏകദേശം സാധനങ്ങളെല്ലാം കൊടുത്ത്, അപ്പോൾ ദാണ്ടെ സാധനങ്ങളൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. സാധാരണ എനിക്ക് കൂടുതലായിട്ട് ചിലവാകുന്നത് ഗ്രീൻ പീസ് കടലയും അതുപോലെ പരിപ്പുമാണ്. അപ്പോൾ കൂടുതൽ ചിലവുള്ള ഐറ്റംസ് നമ്മൾ കൂടുതൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് നമുക്ക് ഇക്കായെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക വർക്ക് ചെയ്യുന്ന ഓഫീസ് സ്റ്റേഡിയത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ ഇക്കായെ വിളിച്ച്, എന്നാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു 1 മണി കഴിഞ്ഞു കേട്ടോ, വിശപ്പിനുള്ള ടൈമായി. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോണ്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഈ ഫോണും കുത്തി പിടിച്ച് വീഡിയോ പിടിച്ച് പിടിച്ച് എവിടെയെങ്കിലും തട്ടി മറിഞ്ഞ് വീഴല്ലേ, നീ നേരെ നോക്കി വാടിയെന്ന്. അപ്പോൾ പല്ലു എനിക്ക് കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഇക്ക പൊറോട്ടയും ബീഫ് ഫ്രൈയും ആണ് മേടിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ മാത്രം ചോറ് കഴിക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ ഇക്ക കഴിക്കുന്നത് തന്നെ ഞാനും കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും അത് തന്നെയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ നമ്മളുടെ സാധനങ്ങളൊക്കെ കൊടുത്തു തീർന്നിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ നേരെ മേലാമുറി പോയി കടയിലേക്ക് സാധനങ്ങളെല്ലാം എടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വണ്ടിയിൽ സാധനങ്ങൾ വെക്കുന്നതിൻ്റെ ഒരു പരുവം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ.